സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. വരവൂർ ശ്യാമേനോന്റെ ശ്രീമദ് ദേവി ഭാഗവതമാണ് ഞാൻ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ശ്രീമദ് ദേവി ഭാഗവതം ഭക്തിയുടെ മാഹാത്മ്യം വിളിച്ചറിയിക്കുന്നതാണ്. ജഗന്നിയന്താവായ ജഗദംബികയിൽ അചഞ്ചലമായ ഭക്തി ഉറപ്പിച്ചാൽ നമ്മുടെ ഏതാഗ്രഹങ്ങളും അമ്മ പരാശക്തി സാധിച്ചു തരുന്നതാണ്. നല്ല ലളിതമായ രീതിയിലാണ് ഈ ഗ്രന്ഥം അച്ചടിച്ചിരിക്കുന്നത്. നമുക്ക് ഏവർക്കും ഇത് പാരായണം ചെയ്യാൻ പറ്റുന്നതാണ്. ഹരേ കൃഷ്ണ. മാഹാത്മ്യം കൂടും സർവമംഗളേ മഹാമായേ, നിഹാരശൈലപ്രിയ നന്ദിനിയായ തായേ, സ്വാഹാദി നാനാരൂപധാരിണി ശിവജായേ, മോഹാന്ധകാരം നീക്കി പാഹിമാം അപ്രമേയേ. ചെറ്റുമേ മടിക്കാതെ എൻ കുറ്റങ്ങൾ നീക്കേണമേ, ചിറ്റൂരിൽ വാഴുവമ്മേ നീ കനിഞ്ഞിടേണമേ. മറ്റാരും ശരണമില്ല, എന്നുള്ളിലേതോ ഖേദം പറ്റാതെ പാലിക്കേണം, നൽകേണം സദാമോദം. ശ്രീ മഹാഭാഗവതം ശ്രീദേവീ ഭാഗവതം ശ്രീമണവാളൻ തന്നെ വാഴ്ത്തും ശ്രീ ഭാഗവതം. ഈ വിധം ഭാഗവതം മൂന്നുണ്ടെന്നുള്ള കാര്യം കോവിദന്മാർക്ക് നന്നായി അറിയാം പണ്ടേ തന്നെ. സത്യലോകത്തിൽ വെച്ചു വേദാദിദേവതമാർ പ്രത്യേകം പ്രാർത്ഥിക്കയാൽ ശ്രീ മഹാദേവി തന്നെ സഹർഷം വേദവ്യാസനാകുമാ മഹർഷിക്കായി സഹസ്രദളമാകും കമലത്തിന്റെ മധ്യേ ശ്രീ മഹാഭാഗവതം കാണിച്ചു കൊടുത്തിതു ജൈമിനിക്കനന്തരം ഉപദേശിച്ചാൻ വ്യാസൻ. കൃതകേതരമേവമീ മഹാഭാഗവതം വിരചിച്ചിതു ബാദരായണൻ മഹാമാന്യൻ.
ചൊല്ലലോ പുരാണങ്ങൾ 18 ഉണ്ടേ ചൊല്ലിയ ഭാഗവതം അതിൽ ഉൾപ്പെട്ടതത്രേ. വിശ്വവിശ്രുതമല്ലോ ശ്രീ വിഷ്ണു ഭാഗവതം നിശ്ചയം ഉപപുരാണങ്ങളിൽ അത് ചേരൂ. നിർമ്മലന്മാരാ മുനിശ്രേഷ്ഠന്മാരഴകോടു നിർമ്മിച്ചാരുപപുരാണങ്ങളെ എന്നീ വണ്ണം ബാദരായണൻ തന്നെ കൗർമമാം പുരാണത്തിൽ സാദരമരുൾ ചെയ്തിട്ടുണ്ടെന്നു ധരിക്കേണം. കൃതകേതരമാമീ ശ്രീ മഹാഭാഗവതം ശ്രുതിസമ്മിതം അതിൻ മാഹാത്മ്യം ചൊല്ലാവതോ. ശ്രീ മഹാഭാഗവതം മോക്ഷദം സർവോത്തമം ശ്രീ മഹാദേവ വിധിപുത്ര സംവാദരൂപം മർത്യർക്ക് ഭോഗങ്ങളും മോക്ഷവും നൽകിയിടുന്ന ശക്താഗമങ്ങൾക്കെല്ലാം ആദികാരണഭൂതം പരദേവതാ തത്വപ്രതിപാദകം സർവപുരുഷാർത്ഥങ്ങളെയും സൂക്ഷിക്കും ഭണ്ഡാകാരം രാഘവ യദുപുത്ര പാണ്ഡവ സച്ചരിത്രമാകുന്ന പൂനിരയാൽ പരിവേളിതം മിതം കേരളത്തിങ്കലാര് പറഞ്ഞിട്ടില്ല എന്നുള്ള പോരായ്മ തീർക്കുന്നതിനാഗ്രഹം വർദ്ധിക്കയാൽ ശ്രീ പരദേവതാംഘ്രി പങ്കജ ഭക്തോത്വമൽ ഗോപാലദാസൻ എന്നിൽ വാത്സല്യം കൂടും ധന്യൻ ഭാഷയിൽ പാട്ടാക്കുകെന്ന് ആജ്ഞാപിക്കുന്നു. സാധുഭാഷിതം ലംഘിക്കാമോ ഞാനിതിനാളാകുമോ? ഹരേ കൃഷ്ണ. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്തതിൽ.